പൂഞ്ഞാർ വിഷയത്തിൽ ഞാൻ വീഡിയോ ചെയ്തതിന് ശേഷം മുസ്ലിം സമൂഹത്തിൻ്റെ അകത്തു നിന്ന് ധാരാളം പേരാണ് എന്നെ ഫോൺ വിളിക്കുന്നത്. പലരും ആശങ്കയിലാണ്. അതുകൊണ്ട് തന്നെ വളരെ വൈകാരികമായിട്ടാണ് പലരും സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. പലരും ഫോൺ വിളിക്കുമ്പോൾ ചോദിക്കുന്നത് എന്താണ് ഈ ക്രൈസ്തവ സമൂഹത്തിന് സംഭവിച്ചത്, എന്തുകൊണ്ടാണ് അവർ ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. ക്രൈസ്തവ സമൂഹത്തിൻ്റെ അകത്ത് ഇത്തരത്തിൽ വർഗീയപരമായിട്ടും വെറുപ്പുൽപാദനപരമായിട്ടും സംസാരിക്കുന്നത് മൂന്ന് വിഭാഗം ആളുകളാണ് സംസാരിക്കുന്നത് എന്ന് കാണാൻ സാധിക്കും. അതിലെ ഒന്നാമത്തെ വിഭാഗം എന്ന് പറയുന്നത് കാസയും കാസയുടെ ഉള്ളിൽ വരുന്ന കുറേ ആളുകളുമാണ് ഒന്നാമത്തെ വിഭാഗം എന്ന് പറയുന്നത്. നമുക്കറിയാം, കാസ എന്ന് പറയുന്നത് സംഘപരിവാർ നിർമ്മിച്ച് നിർമ്മിച്ചെടുത്ത ഒരു ഉൽപ്പന്നമാണ് കാസ എന്ന് എന്ന് നമുക്കറിയാം. നിർഭാഗ്യവശാൽ കുറേ വൈദികരുമൊക്കെ ഈ കാസയുടെ ഉള്ളിൽ പെട്ടുപോയിട്ടുണ്ട്. നോർത്ത് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ക്രൈസ്തവർ വേട്ടയാടപ്പെട്ടപ്പോഴും ചർച്ചുകൾ ആക്രമിക്കപ്പെട്ടപ്പോഴും വൈദികരും കന്യാസ്ത്രീകളും ഒക്കെ ആക്രമിക്കപ്പെട്ടപ്പോഴും ഈ പറയുന്ന കാസ ഒരക്ഷരം പോലും മിണ്ടിയിട്ടില്ല എന്ന് നമുക്കറിയാം. അപ്പോഴും അവർ പറഞ്ഞുകൊണ്ടിരുന്നത് മുസ്ലിം വെറുപ്പാണ്, മുസ്ലിം വിരോധമാണ് അപ്പോഴും അവർ പറഞ്ഞുകൊണ്ടിരുന്നത് എന്ന് നമുക്കറിയാം. അപ്പോൾ ക്രൈസ്തവർക്കിടയിൽ ഇത്തരത്തിൽ വർഗീയപരമായിട്ടും വെറുപ്പുൽപാദനപരമായിട്ടും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാമത്തെ വിഭാഗം എന്ന് പറയുന്നത് കാസയും അതിൻ്റെ ഉള്ളിൽ വരുന്ന ആളുകളുമാണ്. അവർ ആഗ്രഹിക്കുന്നത് ഇവിടുത്തെ സമാധാന അന്തരീക്ഷം തകരണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. രണ്ടാമത്തെ വിഭാഗം എന്ന് പറയുന്നത് കുറെ അച്ചായന്മാരാണ്. അവർ ഇന്ത്യയുടെ പാസ്പോർട്ടും ഇന്ത്യയുടെ പൗരത്വവും ഒക്കെ ഉപേക്ഷിച്ച് യൂറോപ്പിലും അമേരിക്കയിലും ഓസ്ട്രേലിയയിലും ഒക്കെ കുടിയേറി അവിടുത്തെ പൗരത്വം സ്വീകരിച്ച കുറെ അച്ചായന്മാർ. എല്ലാവരുമാണ് എന്നല്ല പറയുന്നത്, ചെറിയ ചെറിയൊരു വിഭാഗം. അവർ ചെയ്യുന്നത് അവരുടെ ജോലി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെയുള്ള അവരുടെ പണി സോഷ്യൽ മീഡിയയിൽ ഇരുന്നു കൊണ്ട് കുത്തിത്തിരിപ്പുണ്ടാകുന്ന പരിപാടിയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരാണ് ഏറ്റവും കൂടുതൽ മുസ്ലിം വെറുപ്പും മുസ്ലിം വിരുദ്ധതയും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇത്തരത്തിലുള്ള അച്ചായന്മാരാണ്. ഈ പറയുന്ന വിദേശ അച്ചായന്മാർ ആഗ്രഹിക്കുന്നത് ഇന്ത്യയിലെ കേരളത്തിലെ സൗഹാർദ്ദ അന്തരീക്ഷം തകരണം, ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും തമ്മിൽ പരസ്പരം തമ്മിൽ തല്ലണം, അത് കാണാനാണ് ഈ പറയുന്ന അച്ചായന്മാർ ആഗ്രഹിക്കുന്നത്. ഇനി മൂന്നാമത്തെ വിഭാഗം ആളുകൾ എന്ന് പറയുന്നത് ഞാൻ ആദ്യം പറഞ്ഞ ഒന്നാമത്തെ വിഭാഗത്തിന്റെയും രണ്ടാമത്തെ വിഭാഗത്തിന്റെയും വ്യാജ പ്രചരണങ്ങളിൽ വീണുപോയ സാധാരണക്കാരായ കുറെ ക്രൈസ്തവ വിശ്വാസികളുണ്ട്. ഈ പറയുന്ന കാസയും അല്ലെങ്കിൽ ഈ പറയുന്ന വിദേശ അച്ചായന്മാരും ഒക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു വലിയ ഫിത്തനയുണ്ടല്ലോ, ആ വലിയ വ്യാജ ആരോപണങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൽ പെട്ടുപോയ സാധാരണക്കാരായ ക്രൈസ്തവ വിശ്വാസികളാണ് മൂന്നാമത്തെ വിഭാഗം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ സംസാരിക്കുമ്പോൾ കൃത്യമായിട്ടുള്ള വിവേകത്തോട് കൂടിയിട്ടായിരിക്കണം സംസാരിക്കേണ്ടത്. വൈകാരികതയല്ല നമ്മളെ നമ്മളെ സ്വാധീനിക്കേണ്ടത്. കാരണം നമ്മുടെ സംസാരങ്ങളിലും നമ്മുടെ പ്രവൃത്തിയിലും വിവേകത്തെക്കാൾ കൂടുതൽ വികാരമാണ് കടന്നു വരുന്നതെങ്കിൽ അത് നെഗറ്റീവ് എഫക്റ്റേ ഉണ്ടാക്കാൻ ഇടവ ഇടവരുത്തുകയുള്ളൂ. നമുക്കറിയാം, നമ്മുടെ കേരളം എന്ന് പറയുന്നത് ക്രൈസ്തവരും മുസ്ലിങ്ങളും ഹൈന്ദവരും ഒക്കെ തോളോട് തോൾ ചേർന്ന് ജീവിക്കുന്ന ഒരു ഇടമാണ് കേരളം എന്ന് പറയുന്നത് എന്ന് നമുക്കറിയാം. ഈ ഒരു അടുപ്പത്തെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ആളുകൾ സംഘപരിവാറും കാസയും ഒക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ചേർത്ത് നിർത്ത നിൽക്കലിനെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവരിൽ നിന്നും അകലിയ അകലുകയല്ല വേണ്ടത്, കൂടുതൽ അടുക്കുകയാണ് വേണ്ടത്. കാരണം നമ്മൾ കുറച്ചൊന്ന് അകന്നു കഴിഞ്ഞാൽ പിന്നെ അടുക്കുക എന്ന് പറയുന്നത് പ്രയാസകരമായി മാറും. അതുകൊണ്ട് തന്നെ വീഡിയോ അവസാനിപ്പിച്ചുകൊണ്ട് പറയാനുള്ളത്, ആരും വൈകാരികമായിട്ടല്ല ചിന്തിക്കേണ്ടത്, വിവേകപരമായിട്ടാണ് ചിന്തിക്കേണ്ടത്.
ചേർത്ത് നി- ചേർത്ത് നിർത്തലിൻ്റെ ഒരു സൗന്ദര്യമാണ് നമ്മളിൽ നിന്നും ഇപ്പോൾ ഉണ്ടാകേണ്ടത്. ഈ വിഷം ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ആളുകളുണ്ടല്ലോ, കുറേ വൈദികരും അതിൽ പെട്ടുപോയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ആളുകൾ കുറേ നാൾ ഇത്തരത്തിൽ വിഷം ഉള്ളിൽ കൊണ്ട് നടന്നു കഴിഞ്ഞാൽ അവർക്ക് തന്നെയായിരിക്കും അത് വിനയായിട്ട് വരുന്നത്. അതിൻ്റെ ആ വിഷത്തിൻ്റെ സൈഡ് എഫക്റ്റ് അവരിൽ തന്നെ നമുക്ക് പ്രകടമായിട്ട് കാണാൻ സാധിക്കും. അവർ തന്നെയായിരിക്കും അതിൻ്റെ ഒരു തിക്തഫലം അനുഭവിക്കുക. അതുകൊണ്ട് എല്ലാവരും സ്നേഹത്തോടു കൂടി തന്നെ ജീവിക്കട്ടെ. നമുക്കിടയിൽ യാതൊരു പ്രശ്നവുമില്ല. ആരൊക്കെയോ നമുക്കിടയിൽ പ്രശ്നമുണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്, ഒരു പ്രശ്നവുമില്ല. വീണ്ടും നമുക്ക് തോളോട് തോൾ ചേർന്ന് എല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് പിടിച്ച് നമുക്ക് മുന്നേറാം. അടുത്ത തലമുറകൾക്കും ഇവിടെ ഒരു സൗന്ദര്യമുള്ള സാമൂഹിക അന്തരീക്ഷത്തിൽ ആയിരിക്കണം നമ്മുടെ അടുത്ത തലമുറകളും ജനിച്ചു വീഴേണ്ടത്. അതല്ലാതെ മതത്തിൻ്റെ പേരിൽ പരസ്പരം വെട്ടിമുറി വെട്ടിച്ചാവുന്ന ഒരു സാമൂഹിക അന്തരീക്ഷത്തിലല്ല അടുത്ത തലമുറ ജനിച്ചു വീഴേണ്ടത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും നമസ്കാരം.